ആസന്നമായ നഗരസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഗുരുവായൂർ നഗരസഭ 23-ാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. പഞ്ചാരമുക്ക് 400-ാം പടിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് CH Rasheed ഉദ്ഘാടനം ചെയ്തു. 23-ാം വാർഡ് മാത്രമല്ല, ഇത്തവണ ഗുരുവായൂർ നഗരസഭയും ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചുപിടിക്കുമെന്ന് CH Rasheed പറഞ്ഞു.
പരിഹരിക്കണം ഗുരുവായൂരിനെ. പക്ഷേ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടുവോ എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്. 10 വർഷമല്ലേ, പരിഹരിക്കണ്ടേ, ചർച്ച ചെയ്യണ്ടേ? അതിന്റെ അവലോകനം നടത്തേണ്ട സമയമായില്ലേ? ഈ നാട്ടിലെ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ പദ്ധതിയുടെ പ്രയോജനം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കപ്പെടേണ്ട, വിലയിരുത്തേണ്ട ഒരു സമയമായി. അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റും അതിന് ബന്ധപ്പെട്ട ആളുകളും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നത് അനാഥപ്രേതം പോലെ അത് ഇന്ന് അവിടെ കിടക്കുന്നത്. ഇന്നും ഈ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതാണ് ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂർ എന്ന് പറയുന്ന ക്ഷേത്ര നഗരിയുടെ ഭരണം അത് വിശ്വാസികൾക്കുണ്ടാകണം എന്നുള്ളത് ഒന്നാമത്തെ വിഷയമാണ്. രണ്ടാമത്തെ വിഷയം, സ്വാർത്ഥ താല്പര്യങ്ങളില്ലാതെ ഈ ഗുരുവായൂർ നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ അത് കൃത്യമായി ഈ രാജ്യത്ത് ഈ പ്രദേശത്ത് നടപ്പിലാക്കണം എന്ന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണസമിതി ഉണ്ടാകണം.
അഷ്റഫ് കൊളാടി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ RV Abdurahim, Naushad Ahammu, Congress നേതാക്കളായ മണ്ഡലം പ്രസിഡന്റ് OKR Manikandan, CS Sooraj, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് R Ravikumar, Hari M Warrier, Shameer Moscow തുടങ്ങിയവർ സംസാരിച്ചു.